ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Kerala Public Enterprises Selection and Recruitment Board, നമ്മുടെ ഈ കമ്പനികളിലേക്കൊക്കെ, കേരള സർക്കാരിൻ്റെ കീഴിലുള്ള കമ്പനികൾക്കൊക്കെ വ്യത്യസ്തമായ തസ്തികകളിലേക്ക് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്ന ഒരു ബോർഡാണിത്. ഇപ്പോൾ കേരള PSC, അതുപോലെ CMD, KPESRB, ഈ ഒരു സ്ഥാപനം വഴിയാണ് പല റിക്രൂട്ട്മെൻറ്റ് നടത്താറ്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇപ്പോൾ വന്നിരിക്കുന്നത് ബിസിനസ് ഡെവലപ്മെൻറ്റ് സർവീസ് പ്രൊവൈഡേഴ്സ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് വിവിധ ജില്ലകളിലായിട്ട് ഏകദേശം 497ഓളം, 500-ലധികം ഒഴിവുകളാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് എല്ലാ ജില്ലയിലും അവസരമുണ്ട്. താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കോ കൊടുക്കുന്നത്, അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ Kerala Public Enterprises Selection and Recruitment ബോർഡാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വ്യത്യസ്തമായുള്ള ജില്ലകൾ, ഓരോ ജില്ലകളിലായിട്ട് ഇപ്പോൾ ബിസിനസ് ഡെവലപ്മെൻറ്റ് സർവീസ് പ്രൊവൈഡേഴ്സ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് kpesrb.kerala.gov.in എന്ന് പറഞ്ഞ വെബ്സൈറ്റ്, താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയി ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇതിൽ കാണാം, ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന ഭാഗത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാം, ബിസിനസ് ഡെവലപ്മെൻറ്റ് സർവീസ് പ്രൊവൈഡേഴ്സ് മാരുടെ ആകെ 500 ഒഴിവുകളിലേക്ക് ജില്ല തിരിച്ച് അപേക്ഷകൾ ക്ഷണിച്ചുകൊണ്ട് Kerala Public Enterprise Selection Recruitment Board വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കാണാം. ഈ തസ്തികയിലേക്ക് കരാറടിസ്ഥാനത്തിലാണ് നിയമനത്തിനായി നടത്തുന്ന എഴുത്തു പരീക്ഷയും അതുപോലെ സിലബസ്, സ്കീം എന്നിവ ബോർഡ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് വെബ്സൈറ്റിൽ നിന്ന് ലഭ്യമാണ്. അപ്പോൾ ഇതിൽ ഓരോ പോസ്റ്റിലേക്ക്, ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലാണെങ്കിൽ 20 വേക്കൻസി, കണ്ണൂർ 41, വയനാട് 13, കോഴിക്കോട് 39, മലപ്പുറം 53, പാലക്കാട് 45, തൃശ്ശൂർ 46, എറണാകുളം 46, ഇടുക്കി 24, കോട്ടയം വരുന്ന 36ആണ്, ആലപ്പുഴ 37, പത്തനംതിട്ട 26, കൊല്ലം 34, തിരുവനന്തപുരം 37. അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. അതിലേക്ക് പോസ്റ്റും ഏജ് ലിമിറ്റും അതുപോലെ ക്വാളിഫിക്കേഷനൊക്കെ സെയിം തന്നെയാണ്. നമുക്ക് ഒരു നോട്ടിഫിക്കേഷൻ എടുത്ത് നോക്കാം എങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കണ്ണൂർ ജില്ലയിൽ എടുക്കുകയാണെങ്കിൽ അതിന് PDF ഇങ്ങനെയായിരിക്കും വരിക. ഓരോ ജില്ലയിലും ഓരോ PDF കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. കാറ്റഗറി നമ്പറും കൊടുത്തിട്ടുണ്ട്. കാറ്റഗറി നമ്പർ ഏകദേശം 002/2025 എന്ന് പറഞ്ഞ കാറ്റഗറി നമ്പറാണ് ഈ ഒരു വിജ്ഞാപനത്തിലുള്ളത്. അപ്പോൾ അതിൽ ഇൻഡസ്ട്രീസ് ആൻഡ് കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് വരുന്നത്. ബിസിനസ് ഡെവലപ്മെൻറ്റ് സർവീസ് പ്രൊവൈഡേഴ്സ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കാണ്, കണ്ണൂർ ജില്ലയിലേക്കാണ് ഈ ഒരു വിജ്ഞാപനം, ഈ ഒരു നോട്ടിഫിക്കേഷൻ ഉള്ളത്. അപ്പോൾ ഓരോ ജില്ലയിലേക്കും ഓരോ നോട്ടിഫിക്കേഷൻ ഉണ്ട്. 23,000 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന സാലറി. അതിൽ പറഞ്ഞിരിക്കുന്ന കമ്പനി പ്രൊഫൈലും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ക്വാളിഫിക്കേഷൻ പറയുന്നത് regular full time BTech or MBA from a recognised university or institution ആണ് ഇതിൽ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷനായിട്ട് വന്നിരിക്കുന്നത്. Age limit, maximum age limit 35 വയസ്സ് കവിയാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കും 200 രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ്. SC ST candidates 50 രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കാം. അതിൽ ഇതാണ് നോട്ടിഫിക്കേഷൻ പറഞ്ഞ ഏജ് ലിമിറ്റ് 35 വയസ്സ് കവിയാൻ പാടില്ല. SC, ST, OBCക്ക് അതിന്റെ ഏജിലും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കും. ഇതാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ നോട്ടിഫിക്കേഷൻ ഓരോ ജില്ലയിലും അതിന്റെ കാറ്റഗറി നമ്പർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഓരോ ഓരോ ജില്ലയിലും എത്ര വേക്കൻസികളുണ്ട് എന്നൊക്കെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി താഴെ ഇതിന്റെ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അത് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്തിട്ടുള്ള അപ്ഡേഷൻസ് ഡെയിലി ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്ത് നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.